മുതിർന്ന സി പി ഐ നേതാവ് കൂത്തുപറമ്പ് മാങ്ങാട്ടിടത്തെ എം നാരായണൻ എന്ന ജോഷി നാരായണന് നാടിന്റെ അന്ത്യാഞ്ജലി. നിരവധി പേരാണ് അന്തിമോപചാരമർപ്പിക്കാൻ എത്തിച്ചേർന്നത്. സി പി ഐ മുൻ ജില്ലാ കമ്മിറ്റി അംഗവും മാലൂർ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവായിരുന്ന കൂത്തുപറമ്പ് മാങ്ങാട്ടിടത്തെ ജോഷി നാരായണന് നാടിന്റെ അന്ത്യാഞ്ജലി. നിരവധി പേരാണ് അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിച്ചേർന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി വേദികളിലെ തീപ്പൊരി പ്രാസംഗികനായിരുന്നു. പാർലമെന്റ് മാർച്ചിൽ പങ്കെടുത്ത് മർദ്ദനവും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഗോവ വിമോചന സമരം തുടങ്ങി നിരവധി പ്രക്ഷോഭ സമരങ്ങളിൽ പങ്കാളിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന ജോഷിയുടെ ജീവിതപാത പിന്തുടർന്നതുകൊണ്ടാണ് ജനങ്ങൾ സ്നേഹപൂർവ്വം ജോഷി നാരായണൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പാർട്ടി പിളർപ്പിന് ശേഷം സി പി ഐയിൽ അടിയുറച്ചു നിന്ന നേതാവായിരുന്നു ജോഷി നാരായണൻ. Maloor Panampatta new U P school ജീവനക്കാരനായും പ്രവർത്തിച്ചിരുന്നു. പാർട്ടി സഖാക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നു ജോഷി നാരായണനെന്ന് നേതാക്കൾ അനുസ്മരിച്ചു.
ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂത്തുപറമ്പ് മേഖലയിലെ പ്രഗത്ഭനായ വാഗ്മിയും സജീവ സംഘാടകനും പ്രവർത്തകനുമായിരുന്നു. ജനപ്രതിനിധി എന്ന നിലയിലും അദ്ദേഹം മികച്ച സേവനമാണ് മാലൂർ പഞ്ചായത്തിൽ നിർവഹിച്ചിട്ടുള്ളത്. പാർട്ടി സഖാക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സഖാവാണ് സഖാവ് നാരായണൻ. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത സന്ദർഭത്തിലാണ് സഖാവ് നിങ്ങളെന്താണോ ജോഷിയാണോ എന്ന് പോലീസ് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ജോഷി നാരായണനായി മാറിയത്.
മാലൂർ പഞ്ചായത്തിലെ മാലൂർപ്പടി ക്ഷേത്രത്തിന് സമീപമായിരുന്നു വീട്. വീട്ടിലും കൂത്തുപറമ്പിലെ സി പി ഐ ഓഫീസായ ടി കെ രാജു സ്മാരക മന്ദിരത്തിലും പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വലിയ വെളിച്ചം ശാന്തിവനത്തിൽ സംസ്കരിച്ചു. സി പി ഐ നേതാക്കളായ C P Murali, C N Chandran, C P Shaijan, C P Santhosh Kumar, K T Jose, Koothuparamba നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. ദേവി പുത്തലത്താണ് ഭാര്യ. ആരോഗ്യവകുപ്പ് ജീവനക്കാരി സിനി മകളാണ്. News bureau, Koothuparamba.